ഹായ് ഫ്രണ്ട്സ്, ഫൈനലി ഞാൻ എൻ്റെ വീട്ടിലെ ഒരു വർഷം മാത്രം പഴക്കമുള്ള ഈ ഒരു Chimney മാറ്റിയിട്ട് പുതിയൊരെണ്ണം വാങ്ങിച്ചു. എന്തുകൊണ്ടാണ് ഇതെനിക്ക് മാറ്റേണ്ടി വന്നത് എന്നതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ഞാൻ ഇതിനു മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഇവിടെ ഷെയർ ചെയ്യാം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പുതുതായി ഞാൻ എടുത്തിട്ടുള്ള ഈ ഒരു ചിമ്മിണിയുടെ റിവ്യൂവും കൂടാതെ നിങ്ങളൊരു Chimney വാങ്ങിക്കാൻ പോകുന്ന ആളാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളും മറ്റുമൊക്കെയാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. സോ നിങ്ങളൊരു Chimney വാങ്ങാനായിട്ട് പോകുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണുക. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ കാര്യത്തിലേക്ക് വരാം. എൻ്റെ ആദ്യത്തെ Chimney എന്ന് പറയുന്നത് Faber ൻ്റെ ബ്ലിസ് എന്ന ഒരു മോഡലായിരുന്നു. എന്നാൽ അതിന് ഒരു പ്രോബ്ലം വന്ന് ഏകദേശം ഏഴ് മാസത്തോളം ഉപയോഗിക്കാൻ പറ്റാതെ ഇരുന്നിട്ടും എനിക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു സൊല്യൂഷൻ Faber ൻ്റെ ഭാഗത്തുനിന്ന് കിട്ടിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നീട് ബഹുമാനപ്പെട്ട കൺസ്യൂമർ കോർട്ടിൽ ഒരു കേസ് ഫയൽ ചെയ്യുകയും അവിടെ വെച്ച് Faber കമ്പനിയുമായിട്ട് സെറ്റിൽമെൻറ്റ് ചെയ്യുകയുമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഞാൻ ഒരു പുതിയ Chimney നോക്കിയ സമയത്ത് ഞാൻ രണ്ട് കാര്യങ്ങളാണ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. ഒന്ന്, ഒരു ഇന്ത്യൻ ബ്രാൻഡിലേക്ക് പോയി നോക്കാമെന്നുള്ളതും, രണ്ടാമതായിട്ട് എൻ്റെ മുന്നത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് വെൻറ്റ് ഓപ്പൺ ചെയ്ത് വരുന്ന രീതിയിലുള്ള ഒരു സ്ലാൻഡിങ് ചിമ്മിണിയിലോട്ടേക്ക് ഇനി പോകണ്ട എന്നുള്ള കാര്യമാണ് ഞാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വെൻറ്റ് ഓപ്പൺ ചെയ്ത് വരുന്ന രീതിയിലുള്ള മോഡലിന് വെൻറ്റ് ഓപ്പൺ ചെയ്ത് വരാനായിട്ട് ഒരു അഡീഷണൽ ഡി സി മോട്ടോർ അതിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ചിലതിൽ ഹൈഡ്രോളിക് സിസ്റ്റംസും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത്തരം ഭാഗങ്ങൾക്ക് കൂടുതൽ പ്രോബ്ലങ്ങൾ വരാനുള്ള ചാൻസ് ഉണ്ട് എന്നുള്ളതും ആ ഒരു കാരണം കൊണ്ടാണ് എനിക്ക് എൻ്റെ Chimney ഒരു വർഷത്തോളം ഉപയോഗിക്കാൻ പറ്റാതെ ഇരുന്നതിൻ്റെ കാരണവും. അതുകൊണ്ട് തന്നെ ഇനി അത്തരത്തിലുള്ള ഒരു ചിമ്മിണിയിലേക്ക് പോകേണ്ട എന്നുള്ള കാര്യവും ഞാൻ തീരുമാനിക്കുകയുണ്ടായി. അങ്ങനെ ഞാൻ പല കമ്പനികളുടെ പല മോഡൽസ് നോക്കുകയുണ്ടായി. അവസാനം Glen ഇൻ്റെ ഈ ഒരു ഡബിൾ ഡ്രാഫ്റ്റ് ചിമ്മിണിയിലോട്ട് എത്തുകയാണ് ചെയ്തത്. Double draft chimney എന്താണ് എന്നറിയാത്തവരുണ്ടെങ്കിൽ ഈ ഒരു മോഡലിന് രണ്ട് ഭാഗങ്ങളിൽ നിന്ന് എയർ ഇൻടേക്ക് ഉണ്ടാകും. അതായത് ഈ താഴെ കാണുന്ന ഈ ഒരു ഭാഗത്ത് നിന്നും അതുപോലെ തന്നെ മുകളിൽ കാണുന്ന ഈ ഒരു ഭാഗത്ത് നിന്നും ഒരേ സമയത്ത് എയർ ഇൻടേക്ക് ഈ ചിമ്മിണിയിൽ നിന്ന് ഉണ്ടാകും. ഇതിൻ്റെ മോഡൽ നമ്പർ വരുന്നത് C H six zero seven six H S R A C D C ninety എന്നുള്ളതാണ്. ഈ ഒരു മോഡൽ നമ്പർ ബ്രേക്ക് ഡൗൺ ചെയ്ത് നോക്കിയാൽ സി എച്ച് എന്ന് ഉദ്ദേശിക്കുന്നത് കുക്കർ ഹുഡ് എന്നാണ്. സിക്സ് സീറോ സെവൻ സീറോ ഇതിൻ്റെ മോഡൽ നമ്പറാണ്. എച്ച് എസ് ആർ എന്നത് ഹീറ്റ് സെൻസർ എന്നാണ്. എ സി എന്ന് ഉദ്ദേശിക്കുന്ന ഓട്ടോ ക്ലീൻ ചിമ്മിണിയാണ്. ഡി സി എന്ന് പറയുന്നത് ബി എൽ ഡി സി മോട്ടറാണ് ഇതിൽ വരുന്നത്. നയൻറ്റി എന്ന് പറയുന്നത് ഇതിൻ്റെ സൈസാണ്. നയൻറ്റി സെൻറ്റിമീറ്റർ വിട്ടുള്ള ചിമ്മിണിയാണിത്. അതുപോലെ തന്നെ ഈ ഒരു ചിമ്മിണിയുടെ അറുപത് സെൻറ്റിമീറ്റർ മോഡലും എഴുപത്തഞ്ച് സെൻറ്റിമീറ്റർ മോഡലും മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇനി ഈ ഒരു ചിമ്മിണിയുടെ മറ്റ് ഫീച്ചേഴ്സുകൾ നോക്കുകയാണെങ്കിൽ ഇതിൽ ഒരു ബി എൽ ഡി സി മോട്ടറാണ് വരുന്നത്. നൂറ്റി എൺപത് വാട്ടിൻ്റെ ഒരു മോട്ടറാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. B L D C motor ആയതുകൊണ്ടും ഇൻവെർട്ടർ ടെക്നോളജിയിൽ വർക്ക് ചെയ്യുന്നതും കൊണ്ട് തന്നെ ഒമ്പത് സ്പീഡുകളിൽ നമുക്ക് ഈ ഒരു Chimney ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുകൊണ്ടുള്ള ഒരു ഗുണമെന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു Chimney അതിൻ്റെ ഏറ്റവും ലോവസ്റ്റ് സ്പീഡിൽ വർക്ക് ചെയ്യിക്കുന്ന സമയത്ത് നമുക്ക് വരുന്ന എനർജി കൺസപ്ഷൻ എന്ന് പറയുന്നത് വെറും ഇരുപത് വാട്ടിന് അടുപ്പിച്ച് മാത്രമേ വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ചെറിയ കുക്കിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഈ ഒരു Chimney അതിൻ്റെ ലോവസ്റ്റ് സ്പീഡിൽ ഇടുന്ന സമയത്ത് നമുക്ക് വലിയ രീതിയിലുള്ള എനർജി കൺസപ്ഷനൊന്നും ഇവിടെ വരുന്നില്ല. ഇനി വരുന്നത് ഇതിൻ്റെ സക്ഷൻ്റെ കാര്യമാണ്. ഇതിൻ്റെ സക്ഷൻ വരുന്നത് ആയിരത്തി അറുന്നൂറ് ക്യൂബിക് മീറ്റർ പെർ ഹവറാണ്. നമ്മളൊരു Chimney വാങ്ങിക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ നോക്കുന്നതും എല്ലാ കമ്പനികളും ഏറ്റവും കൂടുതൽ പ്രൊജക്റ്റ് ചെയ്യുന്നതുമായിട്ടുള്ള ഒരു കാര്യമാണ് എത്രയാണ് അതിൻ്റെ സക്ഷൻ എന്നുള്ളത്. എന്നാൽ ഈ സക്ഷൻ്റെ കാര്യത്തിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ അറിയാനായിട്ടുണ്ട്.
സക്ഷൻ എന്താണ് എന്ന് അറിയാത്തവരുണ്ടെങ്കിൽ സക്ഷൻ എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു മണിക്കൂർ കൊണ്ട് എത്ര വോളിയം ഓഫ് എയർ നമ്മുടെ കിച്ചണിൽ നിന്നും പുറത്തേക്ക് വലിച്ചു കളയുന്നു എന്നുള്ളതിനാണ് സക്ഷൻ എന്ന് പറയുന്നത്. ഇനി ക്യൂബിക് മീറ്റർ എന്താണ് എന്ന് ഡൗട്ടുള്ളവരുണ്ടെങ്കിൽ ഒരു ക്യൂബിക് മീറ്റർ എന്ന് പറയുന്നത് ഒരു മീറ്റർ നീളവും ഒരു മീറ്റർ വീതിയും ഒരു മീറ്റർ ഡെപ്തുമുള്ള ഒരു ബോക്സ് എടുക്കുകയാണെങ്കിൽ ആ ബോക്സിൽ കൊള്ളുന്ന അത്രയും വോളിയം ഓഫ് എയറിനെയാണ് ഒരു ക്യൂബിക് മീറ്റർ എന്ന് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ആയിരത്തി അറുന്നൂറ് cubic metre volume of air ആണ് തിയറിറ്റിക്കലി ഈ ഒരു Chimney ഒരു മണിക്കൂറിനുള്ളിൽ പുറത്തേക്ക് കളയുന്നത് എന്നാണ് അർത്ഥം. തിയറിറ്റിക്കലി എന്ന് പറയുന്നതിനുള്ളൊരു കാരണമുണ്ട്, അത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് പറയാം. അതിനു മുമ്പ് ഇതിനെക്കുറിച്ച് കുറച്ചുകൂടി മനസ്സിലാക്കണം എന്നുള്ളവർക്ക് നമ്മളൊരു Kitchen പത്തടി നീളവും പത്തടി വീതിയുമുള്ള ഒരു Kitchen എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഹൈറ്റ് നമുക്കൊരു പത്തടിയായിട്ട് കൂട്ടുകയാണെങ്കിൽ പത്തടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മൂന്ന് മീറ്ററാണ്. അങ്ങനെയാണെങ്കിൽ ആ ഒരു കിച്ചൻ്റെ വോളിയം എന്ന് പറയുന്നത് നീളം മൂന്ന് മീറ്റർ ഇൻറ്റു വീതി മൂന്ന് മീറ്റർ ഇൻറ്റു അതിൻ്റെ ഹൈറ്റ് മൂന്ന് മീറ്റർ. അങ്ങനെ വരികയാണെങ്കിൽ ആ ഒരു കിച്ചൻ്റെ ടോട്ടൽ വോളിയം വരുന്നത് മൂന്ന് ഇൻറ്റു മൂന്ന് ഇൻറ്റു മൂന്ന്, അതായത് ഇരുപത്തിയേഴ് ക്യൂബിക് മീറ്ററാണ് ആ ഒരു കിച്ചൻ്റെ ടോട്ടൽ വോളിയം എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഒരു ആയിരത്തി അറുന്നൂറ് ക്യൂബിക് മീറ്റർ പെർ ഹവർ സെക്ഷനുള്ള ഒരു Chimney ആ ഒരു കിച്ചണിൽ ഇൻസ്റ്റാൾ ചെയ്യുകയാണെങ്കിൽ ഒരു മണിക്കൂർ ആയിരത്തി അറുന്നൂറ് സക്ഷൻ പവർ വരുന്ന ഒരു Chimney ഒരു മിനിറ്റിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ആയിരത്തി അറുന്നൂറ് ഡിവൈഡഡ് ബൈ അറുപത്, അതായത് ഏകദേശം ഇരുപത്തി ആറ് ക്യൂബിക് മീറ്റർ ആയിരിക്കും ഒരു മിനിറ്റിൽ ഈ ഒരു Chimney വലിച്ചെടുക്കുന്ന ടോട്ടൽ വോളിയം ഓഫ് എയർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ തിയറിറ്റിക്കലി നോക്കുകയാണെങ്കിൽ പ്രാക്ടിക്കലി നടക്കുന്ന ഒരു കാര്യമല്ല ഇത്, അതുകൊണ്ടാണ് ഞാൻ തിയറിറ്റിക്കലി എന്ന് പറഞ്ഞിട്ടുള്ളത്. ആ ഒരു കിച്ചണിലെ മുഴുവൻ എയറും ഒരു തവണ പുറത്തേക്ക് കളയുന്നതിന് ആയിരത്തി അറുന്നൂറ് സെക്ഷനുള്ള ഒരു ചിമ്മിണിക്ക് ഏകദേശം റൗണ്ട് ചെയ്ത് ഒരു മിനിറ്റോളമാണ് എടുക്കുക എന്നാണ് അർത്ഥം. ഇനി ഇതിൻ്റെ പ്രാക്ടിക്കൽ സൈഡ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ Chimney ഇറക്കുന്ന ഓൾമോസ്റ്റ് എല്ലാ കമ്പനികളും അവരിറക്കുന്ന ചിമ്മിനികളുടെ സ്പെസിഫിക്കേഷൻ ലീസ്റ്റ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ സക്ഷൻ പറയുന്നത് അതിൻ്റെ ആ ഒരു മോട്ടറിൻ്റെ അതിൻ്റെ മാക്സിമം ഫ്രീ എയർ ഫ്ലോ കപ്പാസിറ്റിയാണ്. ഇനി എന്താണ് ഇതിൻ്റെ maximum free air flow capacity എന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ലബോറട്ടറി എൻവയോൺമെൻറ്റിൽ യാതൊരുവിധ തടസ്സങ്ങളുമില്ലാതെ ഈ ഒരു മോട്ടോർ അല്ലെങ്കിൽ ഈ ഒരു ബ്ലോവർ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു മോട്ടോർ എത്ര വോളിയം ഓഫ് എയറിനെ പുറത്തേക്ക് തള്ളുന്നു എന്നുള്ളതാണ് ഈ ഒരു മാക്സിമം ഫ്രീ എയർ ഫ്ലോ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നത്. അതായത് യാതൊരു വിധത്തിലുള്ള ഡക്റ്റ് അല്ലെങ്കിൽ ഫിൽറ്ററുകൾ അല്ലെങ്കിൽ ഡക്റ്റിൻ്റെ ബെൻഡുകൾ അതല്ലെങ്കിൽ ഡക്റ്റിൻ്റെ എൻഡ് ക്യാപ്പ് അല്ലെങ്കിൽ ഫിൽറ്ററുകൾ, ഫിൽറ്റർലെസ് Chimney ആണെങ്കിൽ തന്നെ അതിൻ്റെ ബെൻഡ് കവറുകൾ തുടങ്ങി യാതൊരു തടസ്സങ്ങളുമില്ലാതെ അതിൻ്റെ മോട്ടോർ മാത്രം ഓപ്പണായി പ്രവർത്തിപ്പിക്കുമ്പോൾ അച്ചീവ് ചെയ്യുന്ന മാക്സിമം സക്ഷൻ പവറാണ് ഓൾമോസ്റ്റ് എല്ലാ Chimney ബ്രാൻഡുകളും ലീസ്റ്റ് ചെയ്യുന്ന ഈ സക്ഷൻ എന്ന് പറയുന്നത്. എന്നാൽ ചില ബോഷ് പോലുള്ള ചില ജർമ്മൻ ബ്രാൻഡ്സുകളെ യൂറോപ്യൻ നോംസിൽ അവരുടെ സക്ഷൻ നമ്മുടെ ഇവിടെ ലീസ്റ്റ് ചെയ്യാറുണ്ട്. യൂറോപ്യൻ നോംസ് പ്രകാരം ഇത്തരത്തിലുള്ള എല്ലാവിധ ഡക്റ്റുകളും അല്ലെങ്കിൽ അതിൻ്റെ ഫിൽറ്ററുകൾ ഉണ്ടെങ്കിൽ ഫിൽറ്ററുകൾ തുടങ്ങിയുള്ള കാര്യങ്ങൾ ഒക്കെ കൺസിഡർ ചെയ്തുകൊണ്ടുള്ള എത്ര റിയൽ ലൈഫിൽ എത്ര സെക്ഷൻ കിട്ടും എന്നുള്ള വാല്യൂ മാത്രമാണ് അവർക്ക് ലീസ്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ യൂറോപ്പിലും മറ്റും വിൽക്കുന്ന ചിമ്മിണികൾ നോക്കുകയാണെങ്കിൽ അതിൽ സെക്ഷൻ കുറച്ച് കുറവായിട്ടാണ് കാണുക.
ബോഷ് പോലുള്ള ചില ബ്രാൻഡുകളുടെ ചില മോഡലുകൾ നമ്മൾ ഇന്ത്യയിൽ നോക്കുകയാണെങ്കിൽ അതിലും ആ രീതിയിലുള്ള യൂറോപ്യൻ നോംസ് പ്രകാരമുള്ള സെക്ഷൻസാണ് ലീസ്റ്റ് ചെയ്തിട്ടുണ്ടാവാറുള്ളത്. എന്നാൽ അവർ ഇന്ത്യക്ക് മാത്രമായിട്ടുള്ള ചില മോഡൽസുകൾ ഇറക്കുന്ന സമയത്ത് അതിലും ഇത് രീതിയിലുള്ള ഇന്ത്യൻ സ്റ്റാൻഡേർഡ് പ്രകാരമുള്ള ഫ്രീ എയർ ഫ്ലോ സെക്ഷൻ തന്നെയാണ് അവരും ലിസ്റ്റ് ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ റിയൽ ലൈഫിൽ നമുക്ക് ഒരു ചിമ്മിണിയിൽ നിന്നും അവർ പറയുന്ന മാക്സിമം സക്ഷൻ പവർ കിട്ടില്ല എന്നതാണ് സത്യം. അതുപോലെ തന്നെ ഒരേ Chimney തന്നെ നമ്മൾ പല കിച്ചണുകളിലും ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് പല രീതിയിലുള്ള സെക്ഷനായിരിക്കും നമുക്ക് പ്രാക്ടിക്കലി അവിടെ കിട്ടുക. കാരണം ഓരോ വീട്ടിലെയും ഡക്റ്റുകളുടെ വലിപ്പത്തിൽ വ്യത്യാസം ഉണ്ടാകും. അതുപോലെ തന്നെ ബെൻഡുകൾ ചിലപ്പോൾ കൂടുതലുണ്ടാവാം, ചിലപ്പോൾ കുറവുണ്ടാവാം. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് പ്രാക്ടിക്കലി കിട്ടുന്ന സക്ഷനെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ സക്ഷൻ്റെ കാര്യം വരുമ്പോൾ നമുക്ക് മാക്സിമം ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിൽ വെക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഗ്ലെന്നിൻ്റെ ഈ ഒരു ചിമ്മിണിയുടെ മറ്റ് പ്രത്യേകതകൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ചിമ്മിണിയുടെ സക്ഷൻ പ്രഷർ വരുന്നത് ഫൈവ് തേർട്ടി പാസ്കലാണ്. സക്ഷൻ പ്രഷറും അല്ലെങ്കിൽ വാക്വം പ്രഷറും ഈ ഒരു സക്ഷൻ പവറിൻ്റെ അതേ രീതിയിൽ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. സക്ഷൻ പ്രഷർ അല്ലെങ്കിൽ വാക്വം പ്രഷർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എത്ര ശക്തിയിൽ അല്ലെങ്കിൽ എത്ര ഫോഴ്സ്ഫുള്ളി നമ്മുടെ സ്മോക്കിനെ ഈ ഒരു ചിമ്മിണിക്ക് വലിച്ചെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഈ ഒരു സക്ഷൻ പ്രഷർ അല്ലെങ്കിൽ വാക്വം പ്രഷർ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സക്ഷൻ പവർ പറയുന്നത് എത്ര എമൗണ്ട് ഓഫ് എയർ, എത്ര വോളിയം ഓഫ് എയറിനെ ഈ ഒരു ചിമ്മിണിക്ക് ഒരു മണിക്കൂറിനുള്ളിൽ പുറത്തേക്ക് വലിക്കാൻ പറ്റും എന്നുള്ളതാണ്. ഈ രണ്ട് കാര്യങ്ങളും ചിമ്മിണിയുടെ കാര്യത്തിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. എന്നാൽ മറ്റ് കമ്പനികളുടെ ഒന്നും സ്പെസിഫിക്കേഷൻ ലിസ്റ്റിൽ പ്രഷറിൻ്റെ കാര്യം അല്ലെങ്കിൽ വാക്വം പ്രഷറിൻ്റെ കാര്യം മെൻഷൻ ചെയ്തിട്ട് ഞാൻ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ മാക്സിമം ആർ പി എം എത്രയാണ് എന്നുള്ളതും Glen ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറാണ് ഇതിൻ്റെ മാക്സിമം ആർ പി എം വരുന്നത്. ആയിരം ആർ പി എം ആണ് ഇതിൻ്റെ ലോവസ്റ്റ് ആർ പി എം വരുന്നത്. അപ്പോൾ ആയിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് വരെയാണ് ഈ ഒരു മോട്ടറിൻ്റെ ആർ പി എമ്മും വരുന്നത്. ഇനി നമുക്ക് ഈ ഒരു ചിമ്മിണിയുടെ മറ്റ് ഫീച്ചറുകളിലേക്ക് നോക്കാം. അതിൽ ഒന്നാമതായിട്ട് ഈ ഒരു Chimney നമുക്ക് നാല് രീതിയിൽ ഓൺ ചെയ്യാനായിട്ട് സാധിക്കും. ഒന്ന്, ഈ ഒരു ടച്ച് ബട്ടൺ ഉപയോഗിച്ച് സാധാരണ രീതിയിൽ നമുക്ക് ഓൺ ചെയ്യാനായിട്ട് സാധിക്കും. രണ്ടാമതായിട്ടുള്ളത് മോഷൻ സെൻസറാണ്. അതും സാധാരണ ഇപ്പോൾ എല്ലാ ചിമ്മിണിയിലും വരുന്ന ഒരു ഫീച്ചർ തന്നെയാണ്. മോഷൻ സെൻസർ ഉപയോഗിച്ചിട്ട് നമുക്ക് Chimney ഓൺ ചെയ്യാനും അതുപോലെ തന്നെ സ്പീഡ് വേരി ചെയ്യിക്കാനും അതുപോലെ തന്നെ ഓഫ് ചെയ്യാനും സാധിക്കും. ഇനി മൂന്നാമതായിട്ട് Glen ഈ ഒരു ചിമ്മിണിയിൽ രണ്ട് ഹീറ്റ് സെൻസേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇനി ഹീറ്റ് സെൻസേഴ്സിൻ്റെ ഉപയോഗം എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു Chimney കുക്കിങ്ങിൻ്റെ സമയത്ത് ഓൺ ചെയ്യാൻ വിട്ടുപോയി എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ സ്റ്റൗ അല്ലെങ്കിൽ ഹോബ് കത്തിക്കുന്ന സമയത്ത് അവിടെ വരുന്ന ടെമ്പറേച്ചർ ഡിഫറൻസ് ഈ ഒരു Chimney ഡിറ്റക്റ്റ് ചെയ്യുകയും Chimney ഓട്ടോമാറ്റിക്കലി ഓൺ ചെയ്യുകയും ചെയ്യും. അതും നല്ലൊരു ഫീച്ചറായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എനിക്ക് ഒരുപാട് ഉപകാരപ്പെട്ടിട്ടുള്ള ഒരു ഫീച്ചറുമാണത്. നല്ല രീതിയിൽ അത് വർക്ക് ചെയ്യുന്നുമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഹീറ്റ് സെൻസറും ഈ ഒരു ചിമ്മിണിയിൽ Glen നൽകിയിട്ടുണ്ട്. ഇനി നാലാമതായിട്ട് ഈ ചിമ്മിണിയുടെ കൂടെ Glen ഒരു റിമോട്ട് കൺട്രോൾ നൽകിയിട്ടുണ്ട്. ഈ ചിമ്മിണിയുടെ എല്ലാ ഫംഗ്ഷനും നമുക്ക് ഈ ഒരു റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ചിട്ടും കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി അടുത്ത ഫീച്ചർ നോക്കുകയാണെങ്കിൽ ഇതിന് ഒൻപത് സ്പീഡ് കൺട്രോളാണ് നൽകിയിട്ടുള്ളത്. അതുകൂടാതെ രണ്ട് അഡീഷണൽ മോഡ് കൂടി ഇതിന് നൽകിയിട്ടുണ്ട്. അതിലൊന്നെന്നത് സ്റ്റെർ ഫ്രൈ മോഡാണ്. അതെന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ നോർമലി ഒരു സ്പീഡിൽ വെച്ച് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ ചിലപ്പോൾ താളിക്കൽ പോലത്തുള്ള ചില പെട്ടെന്ന് സ്മോക്ക് ജനറേറ്റ് ചെയ്യുന്ന എന്തെങ്കിലും ഒരു കാര്യം ചെറിയ സമയത്തിനുള്ളിൽ ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ഒരു സ്റ്റെർ ഫ്രൈ മോഡിലേക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മിനിറ്റ് നേരത്തേക്ക് ഈ ഒരു Chimney അതിൻ്റെ മാക്സിമം സെക്ഷനിലോട്ടേക്ക് മാറി വർക്ക് ചെയ്യാനായിട്ട് തുടങ്ങും. ഒരു മിനിറ്റ് കൗണ്ട് ഡൗൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് സ്പീഡിലായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത് ആ സ്പീഡിലേക്ക് അത് തിരിച്ചു വരികയും ചെയ്യും. അതും നല്ല ഒരു ഫീച്ചറായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി അടുത്ത മോഡ് നോക്കിക്കഴിഞ്ഞാൽ അത് എറേഷൻ മോഡാണ്. എറേഷൻ മോഡിലിട്ടാൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കിച്ചണിൽ കുക്കിംഗ് ഒന്നും ചെയ്യാത്ത സമയത്ത് ചിലപ്പോൾ ഒരു ഫൗൾ സ്മെല്ലൊക്കെ വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവാം. അങ്ങനെ വരികയാണെങ്കിൽ നമ്മൾ ഈ ഒരു Chimney അതിൻ്റെ എറേഷൻ മോഡിലേക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അതിൻ്റെ ഏറ്റവും ലോവസ്റ്റ് സ്പീഡ് അതുപോലെ തന്നെ ലോവസ്റ്റ് നോയ്സ് ലെവലിൽ അവിടെ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ ആ ഒരു കിച്ചണിലുള്ള എല്ലാവിധ ഫൗൾ സ്മെല്ലുകളും ഈ ഒരു Chimney കിച്ചണിൽ നിന്നും സക്ക് ചെയ്ത് പുറത്തേക്ക് കളഞ്ഞുകൊള്ളും. അറൗണ്ട് ഒരു ഇരുപത് വാട്ട്സിൻ്റെ ഒക്കെ പവർ കൺസപ്ഷൻ മാത്രമാണ് ഈ ഒരു എറേഷൻ മോഡിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ ചിമ്മിണിയിൽ വരുന്നുള്ളൂ. അതും നല്ലൊരു ഫീച്ചറായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി അടുത്ത ഫംഗ്ഷൻ നോക്കിക്കഴിഞ്ഞാൽ ഇതിലൊരു ഡിലേ ഓഫ് ടൈമറും കൂടി നൽകിയിട്ടുണ്ട്. ഡിലേ ഓഫ് ടൈമർ എന്തിനാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കുക്ക് ചെയ്ത് കഴിഞ്ഞ് ഗ്യാസ് സ്റ്റൗ ഓഫ് ചെയ്ത് കഴിഞ്ഞാലും കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളിൽ നിന്ന് കുറച്ച് സമയത്തേക്ക് സ്മോക്ക് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ഗ്യാസ് സ്റ്റൗവിൻ്റെ കൂടെ തന്നെ ചിമ്മിണിയും കൂടി ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സ്മോക്ക് നമ്മൾ കിച്ചണിലോട്ടേക്ക് സ്പ്രെഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ഒരു തവണ ഈ ഒരു പവർ ബട്ടണിലേക്ക് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ മൂന്ന് മിനിറ്റിൻ്റെ ഒരു ടൈമറാണ് അവിടെ ആക്ടിവേറ്റ് ആവുന്നത്. ഈ മൂന്ന് മിനിറ്റിൻ്റെ ടൈമർ കൗണ്ട് ഡൗൺ ചെയ്ത് സീറോയിലെത്തിക്കഴിഞ്ഞാൽ ഈ ഒരു Chimney ഓട്ടോമാറ്റിക്കലായി ഓഫ് ആവുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ പാചകം ചെയ്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളിൽ നിന്നുള്ള സ്മോക്ക് കൂടി ആ ഒരു Chimney വലിച്ചെടുത്തതിന് ശേഷമായിരിക്കും ഈ ഒരു Chimney ഓഫ് ആകുന്നത്. അതും നമുക്ക് ഉപയോഗമുള്ള ഒരു ഫംഗ്ഷനായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് ഈ ഒരു Chimney അപ്പോൾ തന്നെ ഓഫ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഒരു തവണയും കൂടി ഈ ഒരു പവർ ബട്ടണിലോട്ടേക്ക് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ Chimney അതേ സമയത്ത് തന്നെ ഓഫ് ആവുകയും ചെയ്യും. ഇനി നമുക്ക് ഈ ഒരു ചിമ്മിണിയുടെ ഓട്ടോ ക്ലീൻ ഫംഗ്ഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവിടെ നമ്മൾ സാധാരണഗതിയിൽ ഒരു കുറച്ച് നാൾ വർക്ക് ചെയ്തതിന് ശേഷം ഈ ഒരു ഓട്ടോ ക്ലീനിൻ്റെ ബട്ടൺ പ്രസ് ആൻഡ് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോ ക്ലീൻ ആക്ടിവേറ്റ് ചെയ്യുകയും പതിനഞ്ച് മിനിറ്റോളം സമയം എടുത്തു കഴിഞ്ഞ് ഓട്ടോ ക്ലീൻ കംപ്ലീറ്റ് ആവുകയും അതിൻ്റെ ഓയിൽ ഈ ഒരു ഓയിൽ കളക്ടർ ട്രേയിലോട്ടേക്ക് കളക്ട് ചെയ്യുകയും ചെയ്യും. ഈ ഒരു ഓയിൽ കളക്ടർ ട്രേ നമ്മൾ ക്ലീൻ ചെയ്ത് രണ്ടാമതും ഫിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോഴും നമ്മൾ ചില സമയങ്ങളിൽ ഈ ഒരു ഓട്ടോ ക്ലീൻ ചെയ്യാനായിട്ട് മറന്നു പോകാനുള്ള സാഹചര്യമുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ ഈ ഒരു ചിമ്മിണിയിൽ ഒരു ഇൻ്റലിജൻറ്റ് ഓട്ടോ ക്ലീൻ എന്നുള്ള ഒരു ഫംഗ്ഷനും കൂടി Glen നൽകിയിട്ടുണ്ട്. ഇൻ്റലിജൻറ്റ് ഓട്ടോ ക്ലീൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു Chimney പതിനഞ്ച് മണിക്കൂറോളം വർക്ക് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഓട്ടോ ക്ലീൻ ഫംഗ്ഷൻ അത് ഓട്ടോമാറ്റിക്കലി തന്നെ വർക്ക് ചെയ്തോളും. നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ടതില്ല. അങ്ങനെ ഓട്ടോ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് അതിൻ്റെ ഓയിൽ ഈ ഒരു ഓയിൽ ട്രേയിലോട്ട് കളക്ട് ചെയ്തോളും. നമ്മൾ ഈ ഒരു ട്രേ എടുത്ത് ക്ലീൻ ചെയ്ത് വെക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. ഇനി ഓയിൽ ഈ ഒരു ട്രേയിലോട്ടേക്ക് കളക്ട് ചെയ്ത് എന്ന് മനസ്സിലാക്കുന്നതിനായിട്ട് ഈ ഒരു ഓയിൽ കളക്ടർ ട്രേയിൽ ഒരു ചെറിയ ഗ്ലാസ് വിൻഡോ കൂടി നൽകിയിട്ടുണ്ട്. നമുക്ക് ഓയിൽ കളക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു വിൻഡോയിൽ കൂടി അത് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ ആ വിൻഡോയിൽ ഓയിൽ കളക്ട് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നമ്മളത് കളക്ടർ ട്രേ എടുത്ത് മാറ്റി അത് ക്ലീൻ ചെയ്ത് വെച്ചാൽ മാത്രം മതി. എന്നാൽ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഇൻ്റലിജൻറ്റ് ഓട്ടോ ക്ലീൻ വർക്ക് ചെയ്യണമെങ്കിൽ നമ്മുടെ ചിമ്മിണിയുടെ മെയിൻ പവർ ഒരിക്കലും ഓഫ് ചെയ്ത് വെക്കാൻ പാടില്ല. ഈ ഒരു Chimney എപ്പോഴും അതിൻ്റെ സ്റ്റാൻഡ് ബൈ മോഡിൽ തന്നെയായിരിക്കണം ഉണ്ടാവേണ്ടത്. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് ഈ ഒരു ഇൻ്റലിജൻറ്റ് ഓട്ടോ ക്ലീൻ അവിടെ നടക്കുകയുള്ളൂ.
ഇനി ഈ ഓട്ടോ ക്ലീൻ എന്താണ് എന്ന് ആ സംശയമുള്ളവർ ഉണ്ടെങ്കിൽ, ഓട്ടോ ക്ലീൻ എന്ന് പറഞ്ഞാൽ സാധാരണ പ്രത്യേകിച്ച് ഒന്നുമില്ല, നമ്മുടെ ഈ ഒരു ബ്ലോവറിന് ചുറ്റുമായിട്ട് ഒരു ഹീറ്റിംഗ് കോയിൽ കമ്പനി നൽകിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരു ഹീറ്റിംഗ് എലമെൻറ്റ് നൽകിയിട്ടുണ്ടാവും. നമ്മൾ ഈ ഓട്ടോ ക്ലീൻ ആക്ടിവേറ്റ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഹീറ്റിംഗ് കോയിൽ ചൂടാവുകയാണ് ചെയ്യുന്നത്. കോയിൽ ഹീറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്ലോവറിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ഈ ഒരു ഓയിലുകൾ അവിടെ നിന്ന് മെൽറ്റായിട്ട് താഴേക്ക് വരികയും അതൊരു ഡ്രെയിനിങ് സിസ്റ്റം വഴി നേരെ ഈ ഒരു ഓയിൽ കളക്ടർ ട്രേയിലോട്ടേക്ക് കളക്ട് ആവുകയാണ് ചെയ്യുന്നത്. അത്രമാത്രമാണ് ആക്ച്വലി ഈ ഒരു ഓട്ടോ ക്ലീൻ ഫംഗ്ഷൻ എന്ന് പറയുന്നതിൽ വർക്ക് ചെയ്യുന്ന ഒരു സംഭവം എന്ന് പറയുന്നത്. ഇനി ഈ ഒരു ചിമ്മിണിയുടെ സക്ഷൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊരു ഡബിൾ ഡ്രാഫ്റ്റ് ചിമ്മിണിയാണ്. അതുകൊണ്ട് തന്നെ ഈ മുകളിൽ കാണുന്ന ഈ ഒരു വെൻറ്റിൽ നിന്നും താഴെ കാണുന്ന ഈ ഒരു വെൻറ്റിൽ നിന്നും ഒരേ സമയത്ത് സക്ഷൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ വൈഡ് ഏരിയയിൽ നിന്നും സക്ഷൻ നടക്കും എന്നുള്ള പ്രത്യേകത ഈ ഒരു ഡബിൾ ഡ്രാഫ്റ്റ് ചിമ്മിണിയിൽ നിന്നും നമുക്ക് കിട്ടുന്നുണ്ട്. എന്നാൽ അതിൽ ഒരു നെഗറ്റീവ് സൈഡ് കൂടി നമുക്ക് പറയേണ്ടതായിട്ട് വരും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാധാരണ ഒരു സിംഗിൾ ഡ്രാഫ്റ്റ് Chimney അല്ലെങ്കിൽ ഒരു സിംഗിൾ സക്ഷൻ പോയിന്റുള്ള ഒരു Chimney നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ടോട്ടൽ സക്ഷൻ പവറും അല്ലെങ്കിൽ സക്ഷൻ പ്രഷറും കിട്ടുന്നത് ഈ ഒരു സിംഗിൾ പോയിന്റിൽ നിന്നായിരിക്കും. അതുകൊണ്ട് തന്നെ അവിടെ നമുക്ക് മാക്സിമം സക്ഷൻ നമുക്ക് കിട്ടുന്നുണ്ട്. എന്നാൽ ഈ ഒരു ചിമ്മിണിയുടെ കാര്യം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മുകളിലത്തെയും താഴത്തെയും ഭാഗത്തുനിന്നും ഒരേ സമയം സക്ഷൻ നടക്കുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ ടോട്ടൽ സക്ഷൻ പവർ രണ്ട് രീതിയിലോട്ടേക്ക് ഡിവൈഡ് ചെയ്ത് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു വെൻറ്റിൽ നിന്നും ഒരിക്കലും അതിൻ്റെ മാക്സിമം സക്ഷൻ പവർ കിട്ടത്തില്ല. അതുപോലെ തന്നെ താഴെ നിന്നും നമുക്ക് മാക്സിമം സക്ഷൻ പവർ കിട്ടില്ല. ടോട്ടൽ സക്ഷൻ പവർ ഈ രണ്ട് സ്ഥലത്തുമായിട്ടേക്ക് ഡിവൈഡ് ചെയ്ത് പോകുന്ന ഒരു പ്രശ്നം ഈ ഒരു ചിമ്മിണിയിലുണ്ട്. എന്നാൽ വൈഡ് ഏരിയയിൽ നിന്നും നമുക്ക് സക്ഷൻ നടക്കുന്നതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു ഗുണം ഈ ഒരു ചിമ്മിണിയിൽ കിട്ടുകയും ചെയ്യും. എന്നാൽ എൻ്റെ ഒരു പ്രാക്ടിക്കൽ യൂസേജ് വെച്ചിട്ട് എനിക്ക് ഇത് സക്ഷൻ കുറഞ്ഞു പോയിട്ടുള്ള ഒരു ഫീലിംഗ് ഇതുവരെ വന്നിട്ടില്ല. കൃത്യമായിട്ടുള്ള സക്ഷൻസ് താഴത്തെ ഭാഗത്ത് നിന്നായാലും മുകൾ ഭാഗത്ത് നിന്നായാലും നമുക്ക് ആവശ്യത്തിലുള്ള സക്ഷൻ കൃത്യമായിട്ട് തന്നെ ഇത് നടത്തുന്നുണ്ട്. എന്നാൽ സിംഗിൾ പോയിന്റിൽ കിട്ടുന്ന ആ ഒരു മാക്സിമം സക്ഷൻ ഇവിടെ കിട്ടില്ല എന്നുള്ള ഒരു പോരായ്മ എപ്പോഴും ഉണ്ടാകും. നിങ്ങൾക്ക് വൈഡ് ഏരിയ സെക്ഷനാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡബിൾ ഡ്രാഫ്റ്റ് ചിമ്മിണിയിലേക്ക് പോകാം. സിംഗിൾ പോയിന്റിൽ നിന്നും ഒരു ലോക്കലൈസ്ഡ് ഹയർ സെക്ഷനാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ ഡബിൾ ഡ്രാഫ്റ്റ് ചിമ്മിണിയിൽ പോകാതെ സാധാരണ രീതിയിലുള്ള ചിമ്മിണിയിലേക്ക് പോകുന്നതായിരിക്കും ബെറ്റർ. നമ്മൾ യൂട്യൂബിലൊക്കെ നോക്കുകയാണെങ്കിൽ ചില വീഡിയോകളിൽ ഈ ഒരു ചിമ്മിണിയുടെ സെക്ഷൻ പേപ്പർ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് പേപ്പർ ഇവിടെ വെൻറ്റിൽ കൃത്യമായിട്ട് ഹോൾഡ് ചെയ്ത് നിൽക്കുന്നില്ല എന്നുള്ളൊരു ഇഷ്യൂ കാണാം. അത് ആക്ച്വലി എന്താണ് പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പേപ്പർ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ഒരു വെൻറ്റിലോട്ടേക്ക് പേപ്പർ വെക്കുന്ന സമയത്ത് അവിടെ ഒരു എയർ റെസിസ്റ്റൻസ് വരുന്ന സമയത്ത് ഇതിൻ്റെ മാക്സിമം സക്ഷൻ അതിൻ്റെ എയർ റെസിസ്റ്റൻസ് കുറഞ്ഞ രണ്ടാമത്തെ വെൻറ്റിലോട്ടേക്ക് ഡൈവേർട്ട് ചെയ്തിട്ട് പോകും. അതിന് നിങ്ങൾ പേപ്പർ ടെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴത്തെ വെൻറ്റിലും മുകളിലത്തെ വെൻറ്റിലും ഒരേ സമയത്ത് നിങ്ങൾ പേപ്പർ വെച്ച് ടെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ കൃത്യമായിട്ട് ആ പേപ്പർ അവിടെ ഹോൾഡ് ചെയ്ത് നിൽക്കുന്നതായിട്ട് കാണാം. അങ്ങനെ വരാനുള്ള കാരണം ഈ ഒരു സക്ഷൻ രണ്ട് സ്ഥലങ്ങളിലേക്കായിട്ട് ഡൈവേർട്ട് ചെയ്ത് പോകുന്നതുകൊണ്ടുള്ള ഒരു കാര്യമാണ്. എൻ്റെ ഇതുവരെയുള്ള യൂസിൽ എനിക്ക് ആവശ്യത്തിനുള്ള സക്ഷൻ ഈ ഒരു ചിമ്മിണിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. സക്ഷൻ കുറഞ്ഞതായിട്ടുള്ള ഒരു ഫീലിംഗ് എനിക്ക് ഇതുവരെ ഉപയോഗിച്ചിട്ടുള്ള സമയങ്ങളിൽ എനിക്ക് ഈ ഒരു ചിമ്മിണിയിൽ നിന്നും വന്നിട്ടില്ല. ഇനി ഈ ഒരു ചിമ്മിണിയുടെ ഇൻസ്റ്റാളേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ഇൻസ്റ്റാളേഷൻ കോസ്റ്റ് വന്നിരിക്കുന്നത് അറുന്നൂറ്റി അമ്പത് രൂപയാണ്. കാരണം എനിക്കിത് ഡക്റ്റ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടതോ അല്ലെങ്കിൽ കോർക്കട്ട് ചെയ്യേണ്ടയോ ആവശ്യം വന്നിട്ടില്ല. കാരണം എനിക്ക് മുന്നേ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ചിമ്മിനിയുടെ ഡക്റ്റ് അവിടെ ഉണ്ടായിരുന്നു. എനിക്ക് വാൾ മൗണ്ട് ചെയ്യേണ്ട ആവശ്യം മാത്രമേ വന്നിട്ടുള്ളൂ. അതിനായിട്ട് എനിക്ക് വന്നിട്ടുള്ള ഇൻസ്റ്റാളേഷൻ കോസ്റ്റ് എന്ന് പറയുന്നത് അറുന്നൂറ്റി അമ്പത് രൂപയാണ്. എനിക്ക് ഈ ഒരു ചിമ്മിനിയുടെ പ്രൈസ് വന്നിട്ടുള്ളത് എനിക്ക് ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഞാനിത് വാങ്ങിച്ചിരിക്കുന്നത് കൊച്ചിയിലെ Glen ഗാലറിയിൽ നിന്നാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് ഷെയർ ചെയ്യാനായിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.